നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു പടയൊരുക്കത്തിന് ലക്ഷ്യമിട്ടിരിക്കുന്നു അമേരിക്ക. അതിന്റെ ആദ്യ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. അമേരിക്കയുടെ കൂറ്റൻ പടക്കപ്പൽ വ്യൂഹം എങ്ങോട്ടേക്ക് എന്ന ചോദ്യമാണ് ഇന്നുയരുന്നത്. ഇറാനെതിരെ അങ്ങനെ അമേരിക്ക സൈനിക നീക്കത്തിനൊരുങ്ങുന്നു എന്ന വ്യക്തമായ സൂചനകളാണ് ഈ നിമിഷം നമുക്ക് കിട്ടുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണി മുഴക്കി ഇറാനും അമേരിക്കയും വാക്പോര് തുടരുന്ന ഘട്ടത്തിൽ തന്നെയാണ് അതിനുള്ള ആദ്യ സൂചന നൽകിയിരിക്കുന്നത്. പസഫിക് സമുദ്രമേഖലയിലുള്ള അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങിത്തുടങ്ങുന്നു എന്ന സൂചന. ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അതിശക്തമായി തുടരുന്ന ഘട്ടത്തിലാണ് ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ പ്രതിഷേധക്കാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ നാവിക സന്നാഹം ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുന്നത്. സൈനിക നടപടികൾക്കുള്ള സാധ്യത കുറവാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് പറഞ്ഞതെങ്കിലും അതിന് കടകവിരുദ്ധമായൊരു നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ മുഴുവൻ കരുത്തുമെടുത്ത് തിരിച്ചടിക്കാൻ തങ്ങളുടെ സൈന്യം മടിക്കില്ല എന്നാണ് Iran വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തത്. ഒരു തരത്തിലും തങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇറാന്റെ വ്യോമാതിർത്തി കടന്ന് ഒന്നും തന്നെ അമേരിക്കയുടേതായി ഒന്നും തന്നെ കടന്നു വരരുതെന്നുള്ള താക്കീതായിരുന്നു നൽകിയത്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ മൂന്ന് യുദ്ധക്കപ്പലുകളാണ് പശ്ചിമേഷ്യയെ ലാക്കാക്കി നീങ്ങുന്നത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമുദ്രമേഖലയിൽ ഇവ പ്രവേശിച്ചു. ഇറാനുമായിട്ടുള്ള ബന്ധമേറെ സംഘർഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഗൾഫ് തീരത്തേക്ക് തങ്ങളുടെ വമ്പൻ അർമാഡ അയച്ചിരിക്കുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ തുറന്നു പറയുന്നത്. വലിയ സായുധ യുദ്ധക്കപ്പലടങ്ങിയ സംഘമാണ് അർമാഡ എന്ന് പറയുന്നത്. പ്രതിഷേധക്കാർക്ക് വധശിക്ഷ നൽകുന്നത് Iran നിർത്തിയതായി കഴിഞ്ഞ ദിവസം അറിയിച്ചതിനെ തുടർന്നാണ് സൈനിക നീക്കം ഉണ്ടാകില്ല എന്ന നിലപാടിലേക്ക് നിലപാട് മയപ്പെടുത്തി ട്രംപ് ഒന്ന് താഴേക്കെത്തിയത്. പക്ഷേ എന്നാൽ അതിന് വിരുദ്ധമായി ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ്, എന്ത് ലക്ഷ്യം വെച്ചാണ് എന്നുള്ള കാര്യത്തിലാണ് സംശയം മാത്രം അവശേഷിക്കുന്നത്. ദക്ഷിണ ചൈന കടലിലെ അഭ്യാസങ്ങളിൽ നിന്നും U S S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് മാറ്റാനായി ഉത്തരവിട്ടു എന്നാണ് കഴിഞ്ഞ ആഴ്ച മാധ്യമ റിപ്പോർട്ടുകൾ. യുദ്ധക്കപ്പലുകളുടെ സ്ട്രൈക്ക് ഗ്രൂപ്പ് ലക്ഷ്യസ്ഥാനത്തെത്തുകയാണെന്നാണ് report. U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തുവിട്ടതായിരുന്നു. അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയതിന്റെ പേരിൽ ഇറാനെ ആക്രമിക്കുമെന്ന് തുടർച്ചയായി തന്നെ ട്രംപ് ഭീഷണി ഉയർത്തിയിരുന്നു. ഖമനേയിയെ പിടിച്ചുകെട്ടുമെന്നും ഭരണം അവസാനിപ്പിക്കുമെന്നും ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഖമനേയിക്ക് മേൽ ഒരു ചെറുവിരൽ അനക്കിയാൽ ട്രംപിന്റെ ജീവൻ ബലി കൊടുക്കേണ്ടി വരുമെന്ന് ഇറാനും തിരിച്ചടിച്ചു. എന്നാൽ മറുപടി എന്നോണം ട്രംപിന് എന്തെങ്കിലും സംഭവിച്ചാൽ Iran എന്ന രാജ്യം പോലും പിന്നെ ഭൂപടത്തിൽ ഉണ്ടാകില്ല, അതിനുള്ള അനുമതി ഇതിനോടകം തന്നെ സൈന്യത്തിന് നൽകി കഴിഞ്ഞുവെന്ന് ട്രംപും തിരിച്ചു മറുപടി പറഞ്ഞിരുന്നു.
അങ്ങനെ വലിയ തോതിൽ വാക്പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് വെറും പറച്ചിൽ മാത്രമല്ല പ്രവൃത്തി കൂടി നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഉയർന്ന വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, ഭരണകൂടത്തോടുള്ള കടുത്ത എതിർപ്പ് എന്നിവയൊക്കെ തുടർന്നാണ് രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ മരിച്ചു വീണു. അമേരിക്ക ആസ്ഥാനമായ വാർത്താ നെറ്റ്വർക്കായിട്ടുള്ള ന്യൂസ് നേഷനാണ് നേരത്തെ അമേരിക്ക സൈനിക നീക്കം നടത്തുമെന്ന വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാനുള്ളൊരു പദ്ധതി ഇറാന്റെ മനസ്സിലുണ്ട്. നേരത്തെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇത് ആരോപിച്ചിരുന്നു. അതിന് ആധാരമായി പറയേണ്ടത് ഇറാനിയൻ പ്രസിഡന്റ് തന്നെ മസൂദ് പെസഷ്കിയാൻ തന്നെ പറഞ്ഞിരുന്നു അമേരിക്കൻ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തുമെന്ന്. അങ്ങനെയെങ്കിൽ ആദ്യ ലക്ഷ്യം ഇസ്രയേൽ തന്നെയായിരിക്കും. പശ്ചിമേഷ്യയിൽ അങ്ങനെ ആശങ്ക നിലനിർത്തുന്നതിനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് എതിരായി തന്നെയാണ് Iran ഇങ്ങനെ ഒരു മറുപടി കൊടുത്തത്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പേർഷ്യൻ ഭാഷയിൽ പങ്കിട്ട എക്സ് പോസ്റ്റാണ് അന്നേറെ അഭ്യൂഹങ്ങൾക്ക് കാരണമായി മാറിയത്. അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാനുള്ള ശ്രമം Iran നടത്തുന്നു എന്ന് തങ്ങൾക്ക് വിവരം കിട്ടി. അമേരിക്കയ്ക്കെതിരായിട്ടുള്ള ഏതൊരാക്രമണത്തെയും യുദ്ധമായി കണക്കാക്കും, ശക്തമായ തിരിച്ചടി നൽകും, എല്ലാ സാധ്യതകളും തങ്ങളുടെ മുന്നിലുണ്ടെന്ന് അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു. സംഘർഷങ്ങൾ എന്തായിരുന്നാലും രൂക്ഷമാകുന്ന ഘട്ടത്തിൽ തന്നെയാണ് നീക്കങ്ങൾ അമേരിക്ക സജീവമാക്കുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. ദക്ഷിണ ചൈന കടലിലുണ്ടായിരുന്ന വിമാനവാഹിനി കപ്പലിനെ യു എസ് എസ് എബ്രഹാം ലിങ്കണൊപ്പം മൂന്ന് ഡിസ്ട്രോയറുകൾ കൂടി അയച്ചിരിക്കുന്നത്, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നീങ്ങുന്നത് കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. പശ്ചിമേഷ്യൻ മേഖലയെ കേന്ദ്രീകരിച്ചാണിത് പോകുന്നതെന്ന് വ്യക്തത ആദ്യം കിട്ടിയില്ലെങ്കിൽ പോലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപിന്റെ പ്രഖ്യാപനവും ഇത് സ്ഥിരീകരിക്കുന്നു. ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ശ്രദ്ധയോടെ ഇറാനെ നിരീക്ഷിക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ നിന്നും തിരിച്ചെത്തുന്നതിനിടയിൽ മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞതായിരുന്നു ഇത്. ഒരു വലിയ നാവിക സന്നാഹം ഇറാനിലേക്ക് നീങ്ങുന്നതായും ചിലപ്പോൾ ആ സന്നാഹത്തെ തങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരില്ല എന്നുകൂടി ട്രംപ് പറയുന്നുണ്ട്. ചിലപ്പോൾ എന്ന് മാത്രമാണ്, അതുപയോഗിക്കാൻ തന്നെയാണ് അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നു. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റുന്നത് തടയാൻ ഇറാനെതിരെ ബലം പ്രയോഗിക്കുമെന്ന തന്റെ ഭീഷണി എണ്ണൂറ്റി മുപ്പത്തിയേഴ് പേരെ തൂക്കിലേറ്റുന്നതിൽ നിന്നും തടഞ്ഞെന്നാണ് ട്രംപ് പറയുന്നത്. താൻ ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയില്ലായിരുന്നുവെങ്കിൽ ആയിരത്തിനടുത്ത ആളുകൾ ഇതിനോടകം തന്നെ കശാപ്പ് ചെയ്യപ്പെടുമായിരുന്നു. ഇറാനുമായിട്ടുള്ള ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്ന് ഇപ്പോഴും ട്രംപ് പറയുന്നു. ദക്ഷിണ ചൈന കടലിന്റെ പരിസരത്ത് ചൊവ്വാഴ്ച വരെ ഉണ്ടായിരുന്ന എബ്രഹാം ലിങ്കൺ ഈ വമ്പൻ യുദ്ധക്കപ്പൽ ഗൾഫ് തീരത്തെത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുക? യുദ്ധവിമാനങ്ങളെപ്പോലും വഹിക്കാൻ കഴിവുള്ള ലോകത്തിലെ തന്നെ വലിയ യുദ്ധക്കപ്പലുകളിലൊന്നാണ് U S S Abraham Lincoln. അതോടൊപ്പം മൂന്ന് യുദ്ധക്കപ്പലുകളും ഗൾഫ് തീരത്തേക്ക് എത്തുന്നു.
അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന കപ്പലുകളുടെ നിരയായിട്ടുള്ള നിമിറ്റ്സ് ക്ലാസ്സിലാണ് U S S Abraham Lincoln ഉൾപ്പെടുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെ പേരിലുള്ള ഈ പടക്കപ്പൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പസഫിക് ഫ്ലീറ്റിൽ ഉൾപ്പെടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗൾഫ് തീരത്തേക്ക് ഈ യുദ്ധക്കപ്പലിനെ അമേരിക്ക അയച്ചിരുന്നു. Iran ഇസ്രായേൽ സംഘർഷത്തിന് പുറകെയായിരുന്നു അന്ന് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. യു എസ് എസ് എബ്രഹാം ലിങ്കണ് പിന്നാലെ ധാരാളം ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും അമേരിക്ക അയക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും അധികം ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളുള്ള രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. ഇത്തരത്തിലുള്ള എഴുപത്തിനാലോളം കപ്പലുകൾ അമേരിക്കയുടെ പക്കലുണ്ട്. ഇരുപത്തഞ്ചെണ്ണം ഉടൻ കമ്മീഷൻ ചെയ്യാനായി നിൽക്കുന്നു. അതിനു പുറമെ വളരെ ശക്തമായ വ്യോമ പ്രതിരോധ സൈനിക സന്നാഹങ്ങളും അമേരിക്ക വിന്യസിക്കും. സാധാരണക്കാരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ Iran ഇൽ തങ്ങൾ ഇടപെടുമെന്ന് ട്രംപ് നേരത്തെ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇറാനിയൻ ഭരണകൂടത്തിന് അതിനുള്ള മുന്നറിയിപ്പും കൊടുത്തിരുന്നു. അമേരിക്കൻ ഭീഷണികൾക്കിടയിലും ആണവ പരീക്ഷണം അടക്കം നടത്തുന്ന Iran എ തടയാൻ ഇതുപോലുള്ള സൈനിക വിന്യാസത്തിലൂടെ മാത്രമേ ഭരണകൂടത്തിന് കഴിയൂ എന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. എന്നാൽ അത് എത്രത്തോളം വില പോകുമെന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. ബുധനാഴ്ച ഇറാനിയൻ അധികൃതർ പ്രതിഷേധത്തിന്റെ ഒരു ഔദ്യോഗിക കണക്ക് പുറത്തുവിട്ടു. സമീപ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങളിൽ കുറവ് വന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിനോടകം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ അതിലും കൂടുതലാണെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ പോലും പറയുന്നത്. പണപ്പെരുപ്പം, കറൻസിയുടെ മൂല്യത്തകർച്ച, ജീവിത ചെലവ് വർദ്ധിച്ചത്, ഇതൊക്കെ മുൻനിർത്തിയുള്ള ജനങ്ങളുടെ പ്രതിഷേധം Iran ഇലെ ഭരണമാറ്റത്തിലേക്ക് അമേരിക്ക വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചതോടെയാണ് രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉടലെടുത്തത്. ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിഷേധത്തിനും ഇന്ധനം നൽകുന്നത് അമേരിക്കയാണെന്നാണ് Iran ആരോപിക്കുന്നത്. പ്രതിഷേധം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി Iran ഭരണകൂടം ആയിരക്കണക്കിന് ആളുകളെയാണ് ഇതിനോടകം വകവരുത്തിയിരിക്കുന്നത്. ഇരു കൂട്ടരുടെ ഭാഗത്തും നിരവധി നഷ്ടങ്ങളുണ്ടായിരിക്കുന്നു. രാജ്യത്തെ നിരവധി പൊതുസംവിധാനങ്ങൾ പ്രതിഷേധക്കാർ തകർത്തു. എന്നാൽ ഇപ്പോഴും അമേരിക്ക ഇതിന് കൂട്ടുനിൽക്കുന്നു, കുടപിടിക്കുന്നുവെന്നാണ് Iran ആരോപിക്കുന്നത്. തങ്ങൾക്കെതിരെ വീണ്ടും ഒരു ആക്രമണമുണ്ടായാൽ കയ്യിലുള്ള സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി തിരിച്ചടിക്കുമെന്ന് Iran കഴിഞ്ഞ ദിവസവും മുന്നറിയിപ്പ് കൊടുത്തതാണ്. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് അമേരിക്കയ്ക്ക് നേരിട്ടുള്ള ഭീഷണി മുഴക്കിയത്. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈനിക നീക്കങ്ങൾ സജീവമാകുന്നതിനിടയിൽ തന്നെയാണ് Iran ഇങ്ങനെയൊരു പ്രതികരണം കൂടി നടത്തിയത്. തങ്ങൾക്കെതിരെ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അത് കണ്ടു നിൽക്കില്ല. ഒരു യുദ്ധമുണ്ടായാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതും പശ്ചിമേഷ്യയിൽ ഉടനീളം വ്യാപിക്കുന്നതുമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് Iran ന്റെ പരമോന്നത നേതാവും ആയത്തുള്ള അലി ഖമനേയിയും ആരോപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. News desk Malayalivartha Inside.